നമസ്കാരം, ഇത് Oneindia Malayalam. നിയമസഭാ തെരഞ്ഞെടുപ്പ് പിന്നിട്ട് ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് മലപ്പുറം ഉപതെരഞ്ഞെടുപ്പ് ഫലം. ഒരു ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കുമെന്ന പ്രഖ്യാപനത്തോടെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് ഒരു വർഷത്തിനിടെ നഷ്ടമായത് ഏഴായിരത്തിലധികം വോട്ടുകളാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ താരതമ്യത്തിലാണ് അഞ്ചു മണ്ഡലങ്ങളിൽ നിന്നായി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് വോട്ടുകൾ ബി ജെ പിക്ക് നഷ്ടമായതായി വ്യക്തമാകുന്നത്. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ പെരിന്തൽമണ്ണ, മങ്കട എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് ബി ജെ പിക്ക് വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞത്. ഇതാകട്ടെ നാമമാത്രമായുള്ള വർധനയുമാണ്. കൊണ്ടോട്ടി, മഞ്ചേരി, വള്ളിക്കുന്ന് എന്നീ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് വോട്ടുകൾ നഷ്ടമാവുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി എടുത്തുകാട്ടിയ വള്ളിക്കുന്ന് മണ്ഡലത്തിൽ പതിനേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകൾ മാത്രമേ ബി ജെ പിക്ക് നേടാൻ കഴിഞ്ഞുള്ളൂ. രണ്ടായിരത്തി പതിനാലിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനചന്ദ്രൻ മാസ്റ്ററിലൂടെ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് വോട്ടുകളായിരുന്നു ബി ജെ പി ഇവിടെ നിന്ന് നേടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് വോട്ടുകൾ വള്ളിക്കുന്നിൽ നിന്നും കൂടുതൽ നേടാനായി എന്നത് മാത്രമായിരിക്കും ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീപ്രകാശിന് ആശ്വസിക്കാനുള്ള ഏകമാർഗം. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആദ്യഘട്ടം പിന്നിട്ടപ്പോഴാണ് മലപ്പുറത്ത് വിജയിച്ചാൽ ഹലാലായ ബീഫ് കഴിക്കാൻ ലഭ്യമാക്കുമെന്ന ബി ജെ പി സ്ഥാനാർത്ഥി ശ്രീപ്രകാശിന്റെ പ്രസ്താവന വരുന്നത്. ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി ഇതിനെ തുടർന്ന് പ്രതിരോധത്തിലാവുകയും ശിവസേന ഉൾപ്പെടെയുള്ളവർ വിമർശനങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ ശ്രീപ്രകാശ് നിലപാട് തിരുത്തി. ഇതിനു പിന്നാലെ പശുവിനെ കൊല്ലാൻ കേരളത്തിൽ അനുവദിക്കില്ലെന്നും ധൈര്യമുള്ളവരെ വെല്ലുവിളിക്കുന്നുവെന്നും വ്യക്തമാക്കി ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനും രംഗത്തെത്തി. ഇത്തരത്തിൽ ബീഫും ഗോവധവും കത്തിക്കാൻ ശ്രമിച്ച ബി ജെ പിയുടെ നിലപാടുകൾക്കുള്ള തിരിച്ചടി കൂടിയാണ് മലപ്പുറത്ത് നഷ്ടമായ വോട്ടുകൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളിലൂടെ ഈ ഉപതെരഞ്ഞെടുപ്പിനെയും സമീപിച്ചാൽ കഴിഞ്ഞ തവണത്തേക്കാൾ തൊള്ളായിരത്തി അൻപത്തിയേഴ് വോട്ടുകൾ മാത്രമാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അധികമായി ലഭിച്ചതെന്നും കാണാൻ കഴിയും. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.